Hello guys, welcome back to my channel. ഞാനിപ്പോൾ ഉള്ളത് അടൂർ ശ്രീ മഹാശിവക്ഷേത്രത്തിലാണ്. ഇവിടെ ഏഴ് ദിവസത്തെ ദ്രവ്യരുദ്രാഭിഷേകം നടന്നു വരികയാണ്. പോകുന്ന വഴികൾ ഒരുപാട് ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. രാത്രി സമയമായതിനാൽ കാണാൻ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ട്. ഏകദേശം അമ്പലത്തിൻ്റെ നടുഭാഗത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വലിയൊരു ശില്പമുണ്ട് ശിവലിംഗത്തിൻ്റെ. ഞാൻ നാട്ടിലുള്ളപ്പോൾ എല്ലാ തവണയും ഇവിടെ വരാറുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും ഞാൻ വരും. ഇന്ന് നല്ല തിരക്കുണ്ട് ഇവിടെ. കുഞ്ഞു കുട്ടികളുടെ ഡാൻസും പരിപാടികളും ഉണ്ട്, അതുകൊണ്ടാ തോന്നുന്നു. അമ്പലത്തിൻ്റെ അടുത്താണ് നടരാജ മണ്ഡപം. അവിടെ നിന്നാണ് ഡാൻസുകളൊക്കെ നടക്കാറ്. കുറച്ച് നേരം ഡാൻസ് കണ്ടതിന് ശേഷം അമ്പലത്തിൽ തൊഴാനായി പോയി. ഞങ്ങളിവിടെ എത്താൻ കുറച്ച് നേരം വൈകിയതിനാൽ അമ്പലം നടയെല്ലാം അടച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. തിരിച്ച് മടങ്ങും വഴി എൻ്റെ ചെങ്ങായിനെ കണ്ടു. അവൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷെ അവൻ നാട്ടിലില്ല. പക്ഷെ ഇവിടെ ഉത്സവമെല്ലാം നടക്കുമ്പോൾ അവൻ എന്തായാലും ഉണ്ടാവാറുണ്ട്. ഇതാണ് ഇവിടുത്തെ അമ്പലക്കുളം. ഈ കുളത്തിൻ്റെ ശരിക്കുള്ള ഭംഗി കാണണമെങ്കിൽ കാർത്തിക ദീപത്തിൻ്റെ അന്ന് വേണം കാണാൻ. ഒരുപാട് വിളക്കുകളെല്ലാം കത്തിച്ച് രാത്രി സമയങ്ങൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ചെങ്ങായി. ഇവനോട് സംസാരിച്ച് നേരം പോയതറിഞ്ഞില്ല. ഇവൻ്റെ കത്തി ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ കുറച്ചു നേരം പരിപാടി കണ്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ പോയി. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എത്തുമ്പോൾ നേരം വൈകുന്നു. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പരിപാടി കാണാൻ ഇരിക്കുന്നത്. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാനും പരിപാടി കാണാനിരുന്നു. കുഞ്ഞിക്കുട്ടികളെ വ്യത്യസ്തങ്ങളായ ഡാൻസും പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളങ്ങനെ ഓരോന്ന് കണ്ട് ആസ്വദിച്ച് അവിടെ ഇരുന്നു. ഒരു പത്തര ആകുമ്പോഴൊക്കെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ ഞാനും മടങ്ങി. പോകുന്ന വഴി ഐസ്ക്രീം വണ്ടി കണ്ടു. അവിടെ നിന്ന് ഐസ്ക്രീമും കഴിച്ചു അങ്ങനെ നേരെ നടന്നു. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.